സമാധാനപരമായൊരു ഉപരോധമാണ് നടത്തിയിരിക്കുന്നത്. അധികാരികൾ ശ്രദ്ധിക്കണം. ആയിരക്കണക്കിന് വനിതകൾ, വീറിട്ട വനിതകൾ ഈ അനന്തപുരിയിലേക്ക് വന്നിട്ടും ഒരു തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ ഒരുങ്ങിയിട്ടില്ല. സഹനത്തിന്റെ അങ്ങേയറ്റമാണ്. നമ്മുടെ വനിതകൾ പറഞ്ഞു, ഞങ്ങൾ റോഡ് 5 മണി വരെ ഉപരോധിക്കും. കാരണം ഞങ്ങൾ ഇവിടെ ഈ രാത്രിയിൽ പെരുമഴ പെയ്തപ്പോൾ ടാർപോളിൽ നിന്ന് കയ്യെ പിടിച്ചു. രാത്രി 1:30 മണിക്ക് പോലീസ് വന്ന് അഴിച്ചു മാറ്റി. ഞങ്ങൾ പോലീസുകാരോട് ചോദിച്ചു, ഞങ്ങൾ ഈ മഴയത്ത് എങ്ങനെ ഇരിക്കും? ഈ മഴ മാറുന്നത് വരെ പിടിച്ചോട്ടെ. പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഞങ്ങളുടെ തീരുമാനമല്ല, മുകളിൽ നിന്നുള്ള തീരുമാനം. അതെ, ഇത് മുകളിൽ നിന്നുള്ള തീരുമാനം തന്നെയാണ്. ഈ ഉപരോധം ഇത്ര ശക്തമായി നടത്തുന്നത് ഞങ്ങൾ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന നേതൃത്വം ഞങ്ങൾ ആശാ വർക്കർമാരുടെ അഭിപ്രായം എടുത്തുകൊണ്ടാണ് തീരുമാനിക്കുന്നത്. നമുക്കറിയില്ലേ, ജില്ലാതലത്തിൽ മീറ്റിംഗ്, സംസ്ഥാന തലത്തിൽ മീറ്റിംഗ് നടത്തി ഓരോ പരിപാടിയും നമ്മൾ ആലോചിച്ചുറപ്പിച്ച് നിശ്ചയിച്ചാണ് നടപ്പിലാക്കുന്നത്. തീരുമാനിച്ച മുഴുവൻ കാര്യങ്ങളും ഇവിടെ നടത്തിയിട്ടുണ്ട്. തീരുമാനിക്കാത്ത ഒരു കാര്യവും നടത്തിയിട്ടില്ല. അത്രത്തോളം ഇച്ഛാശക്തിയാണുള്ളത്. വേറെ ഏത് സംഘടനയാണ്? നേതാക്കൾ പറയും, അണികൾ വരും. നമ്മൾ DHS ഓഫീസിന്റെ മുന്നിൽ കഴിഞ്ഞ ദിവസം കണ്ടു, രാപ്പകൽ അനിശ്ചിതകാല സമരം വന്നു, നേതാവ് വന്നു, JPHമാർക്കെതിരെ ചീത്ത വിളിച്ചു, അവരുടെ കാൽവെട്ടും കൈവെട്ടുമെന്ന് പറഞ്ഞ് അവർ അവസാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, വീട്ടിൽ പൊക്കോളുക, OTP കിട്ടിയിട്ടുണ്ട്, ഒരു OTP കിട്ടിയെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. ആശമാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നേതാവ് പറഞ്ഞ പോകാനേ പറ്റുള്ളൂ, അവിടെ പിന്നെ നിൽക്കാൻ പറ്റൂല. നിന്നാ നേതാവ് അടികൊടുക്കും, വീട്ടിൽ പോട്ടി എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇതല്ല, നമ്മൾ തീരുമാനിക്കുന്നു, നമ്മൾ നടപ്പിലാക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ അനിശ്ചിതകാല രാപ്പകൽ സമരവും ഈ കേരളത്തിന്റെ കണ്ണ് തുറപ്പിക്കാൻ പോകുന്ന വലിയൊരു പ്രക്ഷോഭം മാറുകയാണ്. അതുകൊണ്ട് ഇന്ന് ഈ വിജയകരമായി ഈ ഉപരോധ സമരം നടത്തിയ കേരളത്തിലെ മുഴുവൻ ആശാ സഹോദരിമാരെയും അങ്ങ് കാസർഗോഡ് ജില്ലയിൽ നിന്ന് വരെ ഇന്നലെ രാത്രി പുറപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്ന് ഈ ദാരിദ്ര്യത്തിന്റെ കൊടിയ പട്ടിണിയുടെ കാലത്ത് കടം വാങ്ങിയ പണവുമായി വന്ന് ഈ സമരം വിജയിപ്പിച്ച എല്ലാ ആശാ സഹോദരിമാർക്കും നമ്മുടെ ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ഈ സമരസമിതിയുടെ പേരിലുള്ള അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ സമരം, ഉപരോധ സമരം, ഐതിഹാസിക സമരം വിജയിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, രാപ്പകൽ സമരം സിന്ദാബാദ്, സെക്രട്ടേറിയറ്റ് ഉപരോധം സിന്ദാബാദ്.
ഇല്ല ഇല്ല, വിട്ടുതരില്ല. ഓരോ ചുവടും മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്, വിജയം വരെയും മുന്നോട്ട്. അടിമക്കാലം തീരാതെ അനന്തപുരിയുടെ മണ്ണിൽ നിന്ന് തിരിച്ചു വീട്ടിൽ കയറില്ല. അടിമക്കാലം തീരാതെ അനന്തപുരിയുടെ മണ്ണിൽ നിന്ന് തിരിച്ചു വീട്ടിൽ കയറില്ല. അധികാരികളെ, അന്ധന്മാരെ, കാലാൾ പടയാ പറയുന്നേ, കാലാൾ പടയാ പറയുന്നേ, അവകാശങ്ങൾ നേടാതെ, അവകാശങ്ങൾ നേടാതെ, അടിമക്കാലം തീരാതെ അനന്തപുരിയുടെ മണ്ണിൽ നിന്ന് തിരിച്ചു വീട്ടിൽ കയറില്ല. അടിമകളല്ല, അടിയാളല്ല, ഇനിമേൽ അടിമപ്പണി ചെയ്യാൻ ഇല്ല, ഇല്ല, പിന്നോട്ടില്ല. ഓരോ ചുവടും മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്, ഒന്നിച്ചൊന്നായി മുന്നോട്ട്, വിജയം വരെയും മുന്നോട്ട്, വിജയം വരെയും മുന്നോട്ട്, വിജയം വരെയും മുന്നോട്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ഉപരോധ സമരം അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ രാപ്പകൽ സമരം ഇവിടെ തുടരും. നമ്മൾ 36 ദിവസമായി നടത്തി വരുന്ന ഈ സമരപ്പന്തൽ കേന്ദ്രീകരിച്ചുകൊണ്ട് രാപ്പകൽ സമരം തുടരും. 20-ാം തീയതി രാവിലെ 11 മണിക്ക് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ അറിയിച്ചതുപോലെ 11 മണിക്ക് നമ്മുടെ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കും. വന്നെത്തിച്ചേരാൻ പറ്റുന്ന മുഴുവൻ ആശാ സഹോദരിമാരും അന്നേ ദിവസം ഇവിടെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പരിപാടി ഔപചാരികമായി അവസാനിപ്പിക്കുകയാണ്.
ഏകദേശം അവസാനിക്കുന്ന നിമിഷത്തിലേക്ക് കടന്നു.